Hi friends, welcome back. അപ്പോൾ നമ്മുടെ ചാനൽ ടു കെ ഇൻഷാല്ല റീച്ച് ആകാറായിട്ടുണ്ട്. നമുക്കിപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചാണ് വരുന്നത്. അപ്പോൾ ഒരു ബിഗ് thanks ഉണ്ട് കേട്ടോ. ന്യൂ സബ്സ്ക്രൈബേഴ്സ് എല്ലാവർക്കും ബിഗ് thanks ഉണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ബിഗ് thanks ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഗിവ് അവേയിലും കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ മാസവും ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അതിനൊക്കെ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്ത് റൂൾസ് കീപ്പ് ചെയ്ത് വിന്നേഴ്സ് ആകാൻ നോക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്, അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു പിക്ചറിൽ കാണുന്നേക്കാളും സൂപ്പറായിരിക്കും നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്ന dress കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തവരുടെയൊക്കെ കമൻസും കാര്യങ്ങളും റിവ്യൂസൊക്കെ ഇടുന്നുണ്ട്, അതൊക്കെ ചെക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു കളക്ഷൻ എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പ്യുവർ കോട്ടണിൽ വരുന്ന സൂപ്പർ dress materials ആണ്. നല്ലൊരു പാച്ച് വർക്ക് നിങ്ങൾക്ക് ഇതിനോടൊപ്പം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കസ്റ്റമൈസ് ചെയ്ത് നിങ്ങളുടെ എന്താ പറയുക നിങ്ങളുടെ സ്റ്റൈലിനനുസരിച്ചൊക്കെ ഈ ഒരു മോഡൽ ഫോട്ടോ ഒക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ ബോട്ടം ക്ലോത്ത് വരുന്നത് സെമി ലോൺ ആണ്. ഷോള് കോട്ടണിലും ഷിഫോണിലും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഷോള് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ മെൻഷൻ ചെയ്യുക. എഴുന്നൂറ്റി എഴുപത്തഞ്ചാണ് നിങ്ങൾക്ക് പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി സംടൈംസ് വരുന്നുണ്ട്. ഞാൻ ഡയറക്റ്റ് ഡിസ്പാച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പോസ്റ്റൽ ചാർജ് അമ്പത് രൂപയിൽ താഴെ വരുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഡീലേഴ്സ് ഡിസ്പാച്ച് ചെയ്യുമ്പോൾ ഫ്രീ ഡെലിവറി ആയിരിക്കും. അപ്പോൾ സ്റ്റോക്കിൻ്റെ അവൈലബിലിറ്റി പോലെ ഇരിക്കും കേട്ടോ ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ബുക്ക് ചെയ്യേണ്ട നമ്പർ വരുന്നത് eight triple one eight three seven three nine six ആണ്. അത് നമുക്ക് ഡബിൾ എക്സിൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഡബിൾ എക്സിൽ വരെ നമുക്ക് ഇതിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ മാസവും കൊടുക്കുന്ന ഗിഫ്റ്റിൽ ആദ്യം നമ്മൾ ന്യൂ ടോപ്പ് കമൻറ്റേഴ്സിനെ ആയിരിക്കും പരിഗണിക്കുന്നത്. അല്ലാതെ നമ്മൾ ഗിഫ്റ്റ് കിട്ടിയവർക്ക് കൂടുതൽ കമൻസിൻ്റെ എണ്ണം വരുന്നതിനനുസരിച്ച് എല്ലാ മാസവും നമ്മളവരെ പരിഗണിക്കില്ല. അപ്പോൾ അവർ നമ്മളോട് കോപ്പറേറ്റ് ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ട് എന്നാൽ നിങ്ങൾ തുടർന്നും വേണം. കാരണം നമുക്ക് സ്പെഷ്യൽ ഗിഫ്റ്റൊക്കെ വരുമ്പോൾ ഞാൻ നിങ്ങളെ പരിഗണിക്കും, ഗിഫ്റ്റ് കിട്ടിയവരെ പരിഗണിക്കും. അപ്പോൾ എല്ലാ മാസവും കൊടുക്കുന്ന ഗിഫ്റ്റിൽ നമ്മൾ ആദ്യം പരിഗണിക്കുന്നത് ന്യൂ ടോപ്പ് കമൻറ്റേഴ്സ് ആരാണോ വരുന്നത് അവരിൽ നിന്നായിരിക്കും നമ്മൾ വിജയികളെ തിരഞ്ഞെടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ടോപ്പ് കമൻറ്റേഴ്സ് ഇപ്പോൾ ഈ മാസം അടുത്ത മാസമൊക്കെ ടോപ്പ് കമൻറ്റേഴ്സ് ആകാൻ ഇപ്പോൾ കമൻറ്റ് ഇടുന്നവർ ടോപ്പ് കമൻറ്റേഴ്സ് ആകാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കമൻറ്റ് ഇടുന്നവർ ഇപ്പോൾ ഈ മാസം നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടിയില്ല എന്ന് വെച്ച് നിങ്ങൾ കമൻറ്റ് നിർത്തരുത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത മാസത്തെ ചാൻസ് പോകും. കാരണം നിങ്ങൾ ഓരോരുത്തരും വൺ ബൈ വൺ ആയിട്ട് വിന്നേഴ്സ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വരുന്ന മാസങ്ങളിലായിട്ട് ഗിഫ്റ്റ് കിട്ടാൻ ചാൻസുള്ള ഐഡിയ ഒക്കെ ഞാനിപ്പോൾ പറഞ്ഞു തരാം. അതായത് ഷംന ഷെഫീഖ്, അതുപോലെ തന്നെ ഒരു സുഹറ, സുഹറ രണ്ട് ഐ ഡിയിൽ വരുന്നുണ്ട്. പിന്നെ റാഷിദ, അതുപോലെ തന്നെ പിന്നെ അങ്ങനെ കുറച്ച് അഷ്റഫ്, ഈ ഐ ഡിയിലൊക്കെ വരുന്നവർ ഇനി ഇനിയുണ്ട് കേട്ടോ. ഹിബ, അതുപോലെ കുറച്ച് കമൻറ്റ് ഇടുന്നവർ, ഗിഫ്റ്റിന് വേണ്ടി കമൻറ്റ് ഇടുന്നവർ, ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്യരുത്. ഈ മാസം കിട്ടിയില്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യരുത്. നിങ്ങൾ വിന്നേഴ്സ് ആകും. നിങ്ങൾ അടുത്ത മാസം അതിൻ്റെ അടുത്ത മാസമൊക്കെ വിന്നേഴ്സ് ആകാൻ ചാൻസ് ഉള്ളവരാണ്. അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ്സ് ഇടുന്നവർ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ്സ് കമൻറ്റ്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾ അടുത്തടുത്ത മാസങ്ങളിൽ വിന്നേഴ്സ് ആകും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ don't worry, ഈ മാസം വിന്നർ ആയില്ല എന്ന് വെച്ച് കമൻറ്റ് ഇടുന്നവർ സ്റ്റോപ്പ് ചെയ്യാൻ നിൽക്കണ്ട. സ്റ്റോപ്പ് ചെയ്താൽ നിങ്ങൾക്കത് വലിയ നഷ്ടമായിരിക്കും. പിന്നെ ഞാൻ ലാസ്റ്റിൽ ഇപ്പോൾ കാണിച്ച ഈ dress മെറ്റീരിയൽസിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പോയി ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ എനിക്ക് മെസ്സേജ് ചെയ്യുക. അതിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്യുവർ മസ്ലിനിൽ വരുന്ന സൂപ്പർ കളക്ഷൻസ് ആണ് അതെല്ലാം വരുന്നത്. പ്രൈസ് ആയിരത്തി അഞ്ഞൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട കളക്ഷൻസ് ഉണ്ടെങ്കിൽ വെരി ലിമിറ്റഡ് സ്റ്റോക്കാണ്, നിങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്യുക. ഫുൾ ഡീറ്റെയിൽസ് ഞാനിപ്പോൾ തരാം. പ്യുവർ മസ്ലിനാണ്. അപ്പോൾ നമ്മുടെ ചാനൽ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, വിന്നേഴ്സ് ആകാൻ നോക്കുക. Bye friends.